ഹലോ, എല്ലാവർക്കും ഡീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെ ഉണ്ടാക്കാം, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലേക്ക്
അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു അര കപ്പ് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയാണ് ആവശ്യമുള്ളത്, അതെടുക്കാം. ഒരു അഞ്ചോ ആറോ ചുവന്നുള്ളി കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഗോതമ്പ് നല്ലതുപോലെ കഴുകിയെടുക്കാം. കുക്കറിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നിങ്ങളുടെ കുക്കറിൻ്റെ വേവനുസരിച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പം ഇതാ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് വെന്ത് വരട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പം ഇതാ നുറുക്ക് ഗോതമ്പെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. തുറന്നു നോക്കാം. ഇപ്പം ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട ശേഷം ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതിൽ നമുക്ക് ആവശ്യമുള്ള കട്ടിയാക്കി എടുത്താൽ മതി. ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്കിത് തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി. ഇപ്പം ഇതാ നമ്മുടെ ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഗോതമ്പ് കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.